കോതമംഗലം ടൗണിൽ വഴിയോര കച്ചവടം നിയന്ത്രിക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി കോതമംഗലം ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് മുനിസിപ്പൽ ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി.
വഴിയോര കച്ചവടം നിയന്ത്രിക്കണമെന്നതുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങളുമായി വ്യാപാരി വ്യവസായി സമിതി കോതമംഗലം ഏരിയ കമ്മിറ്റി മുനിസിപ്പൽ ഓഫീസിന് മുമ്പിൽ നടത്തിയ ധർണ C P M area secretary K A Joy ഉദ്ഘാടനം ചെയ്തു.
ഒരു കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടിപ്പോൾ നമ്മുടെ പൊതുനിരത്തുകളിലേക്ക് ചില ബിരിയാണി കച്ചവടക്കാർ വരുന്നുണ്ട്, കുടുംബങ്ങൾ വരുന്നുണ്ട്, പഴക്കച്ചവടക്കാരുണ്ട്, വീട്ടിലുണ്ടാക്കുന്ന ചിപ്സ് അടക്കം, അല്ലേ? ഏ ആ, വറുത്തെടുത്ത് വിൽക്കുന്ന കുടുംബങ്ങളുണ്ട്. ഇവരുദ്ദേശിക്കുന്ന, ഈ സംഘടന ഉദ്ദേശിക്കുന്ന അവരുടെ ജീവിതത്തെ എറിഞ്ഞുടയ്ക്കാൻ വേണ്ടിയിട്ടല്ല. എന്നാൽ അതിന്റെ സൗകര്യം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് ചില വമ്പൻ സ്രാവുകൾ കുറെ നാല് വണ്ടികൾ സം- സംഘടിപ്പിച്ചുകൊണ്ട്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞെട്ടിപ്പിക്കുന്നൊരവസ്ഥയുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് സ്ഥിരം വിൽപ്പനക്കാരെ ദ്രോഹിക്കുന്ന തര- തരത്തിലേക്ക് ഏതെങ്കിലും ഉയർന്ന വിൽപ്പനക്കാർ മാറുന്നുണ്ടെങ്കിൽ അത് തടയപ്പെടേണ്ടത് തന്നെയാണ്. ഈ സമിതി മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം അതാണ്.
ജില്ലാ vice president M U Ashraf അധ്യക്ഷത വഹിച്ചു. K M Pareed, P H Shiyas, K O Kuriakose, C E Nasar തുടങ്ങിയവർ പ്രസംഗിച്ചു. Area secretary K A Naushad സ്വാഗതവും സജ്ജി മാടവന കൃതജ്ഞതയും പറഞ്ഞു. G T V News, Kothamangalam.